നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു അടിപൊളി ചമ്മന്തിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണുന്നത്. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിയാണ്. അരയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. അതുമാത്രമല്ല വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ടേസ്റ്റിൻ്റെ കാര്യം ഒരു രക്ഷയില്ല. എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ കാണിച്ചു തരട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. ഇത് വാളംപുളിയാണ് കേട്ടോ നമ്മൾ എടുത്തേക്കുന്നത്. എന്നിട്ട് ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരു ഇടികല്ലെടുത്തിട്ട് അതുകൊണ്ട് ഇതിങ്ങനെ ഒന്ന് സോഫ്റ്റാക്കി കൊടുക്കാം. കാരണം വെച്ചാൽ ഇത് ചെറിയൊരു കട്ടിയുണ്ടല്ലോ, അപ്പോൾ ഇത് നല്ലൊരു പൾപ്പാകുന്ന പോലെ ആ ഒരു രീതിയിൽ ഇത് നന്നായിട്ടൊന്ന് സോഫ്റ്റാക്കി കൊടുക്കാം. എന്നിട്ട് ഇതിനകത്തെ നാരുകളും കുരുവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി ഇത് നന്നായിട്ട് സോഫ്റ്റാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത്യാവശ്യം എരിവുള്ള മുളക് പൊടി ചേർക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇത്രയും സാധനങ്ങളേ ഉള്ളൂ കേട്ടോ. ഇനി ആകെ പടിച്ചിട്ട് വെളിച്ചെണ്ണയും കൂടെ മാത്രമേ ഒഴിക്കുന്നുള്ളൂ. ഈ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കുക. ആ പുളിയെല്ലാം കൂടെ ആ പാത്രത്തിൽ നിന്നെടുത്ത് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് കുറച്ച് നേരം മിക്സ് ചെയ്യണം കേട്ടോ. അത്രയും മാത്രമേ ഉള്ളൂ പരിപാടി. ഇതിൽ അരയ്ക്കലോ അരിയലോ ഒന്നുമില്ല, ഇത്രയും മാത്രമേ ഉള്ളൂ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാം. എന്നിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കാം കേട്ടോ. ഇതിൻ്റെ പ്രത്യേക ടേസ്റ്റാണ്. പെട്ടെന്നൊക്കെ നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാനും അത് ഉച്ചയ്ക്ക് നമുക്ക് സമയമില്ലെങ്കിലൊക്കെ ഉണ്ടല്ലോ പെട്ടെന്ന് ഉണ്ടാക്കാനൊക്കെ പറ്റിയ ഒരു അടിപൊളി സാധനം തന്നെയാണ് കേട്ടോ ഇത്. ഒരു തവണയെങ്കിലും നിങ്ങൾ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്താലല്ലേ നിങ്ങൾക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നിങ്ങൾ പിന്നെ ഇത് ഉണ്ടാക്കും, സ്ഥിരമായിട്ട് ഉണ്ടാക്കും. അത്രയ്ക്ക് സൂപ്പറാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. Bye bye.